Hridayapoorvam ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം മോഹൻലാലും സത്യൻ അന്തിക്കാടും ഒരുമിച്ച സിനിമ. പേരു തന്നെ ഒരു സത്യൻ അന്തിക്കാട് പടത്തിന് നൂറ് ശതമാനം യോജിക്കുന്ന തരത്തിലുള്ളത്. ഈ സിനിമയും അങ്ങനെ തന്നെ ലാളിത്യമുള്ളതും സിമ്പിളും ഭംഗിയുള്ളതുമായാണ് കണ്ടു കഴിഞ്ഞപ്പോൾ തോന്നിയത്. മുൻപ് പറഞ്ഞു കേട്ട പോലെ തന്നെ മോഹൻലാൽ ഒരു ഹൃദയം ട്രാൻസ്പ്ലാന്റ് ചെയ്ത കഥാപാത്രത്തെയാണ് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഹൃദയം മാറ്റിവെക്കുന്ന ആ ദിവസമാണ് ചിത്രം കഥ പറഞ്ഞു തുടങ്ങുന്നത്. ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് ശേഷം മോഹൻലാലിൻ്റെ സഹായത്തിനായി വരുന്ന മെയിൽ നേഴ്സായി സംഗീത് പ്രതാപും ത്രൂ ഔട്ട് റോളിൽ എത്തിയിരിക്കുന്നു. ഒരു ഫാമിലി ഫീൽ ഗുഡ് മൂഡിലാണ് ചിത്രം നീങ്ങുന്നത്. ഒരേ ഫ്രീക്വൻസിയിൽ തന്നെ ബഹളമയങ്ങളില്ലാതെ സിമ്പിളായി കഥ പറഞ്ഞു പോകുന്ന പടം. ഒട്ടും ബോറടിയില്ലാതെ കണ്ടിരിക്കാൻ പറ്റുന്ന തരത്തിലാണ് പടത്തിൻ്റെ കഥ പറച്ചിൽ. ഹൃദയ സർജറിക്ക് ശേഷം ഹൃദയം നൽകിയ ഡോണറിൻ്റെ മകൾ മോഹൻലാലിനെ കാണുവാൻ വരുന്നതും തുടർന്ന് പൂനെയിൽ ഉള്ള അവരുടെ കുടുംബ കുടുംബവുമായി നായകന് ബന്ധമുണ്ടാകുന്നതും പിന്നീട് ആ റിലേഷൻഷിപ്പിൽ ഉണ്ടാകുന്ന വഴിത്തിരിവുകളും ഇമോഷണൽ സന്ദർഭങ്ങളും ആണ് ഹൃദയപൂർവ്വത്തിൽ കാണിച്ചിരിക്കുന്നത്. സന്ദീപ് ബാലകൃഷ്ണൻ എന്ന കഥാപാത്രം വളരെ മനോഹരമായി തന്നെ മോഹൻലാൽ അവതരിപ്പിച്ചു ഫലിപ്പിച്ചതായി തോന്നി. മോഹൻലാലിനെ ഈ സിനിമയിൽ കാണുവാൻ വളരെ യങ് ആയതായും തോന്നി. സൂപ്പർ ഹീറോ പരിവേഷം ഒട്ടും തന്നെ ഇല്ലാത്ത റിയലിസ്റ്റിക്കായ ഒരു ക്യാരക്ടർ ആയിരുന്നു ഇവിടുത്തേത്. പിന്നെ പടം മൊത്തത്തിൽ ഒരു കളർഫുൾ മൂഡ് ആയിരുന്നു. തിരക്കഥ എഴുതിയത് സോനു ടി പി എന്ന പുതിയ യുവ എഴുത്തുകാരൻ. അതുപോലെ തന്നെ പടത്തിൽ മോഹൻലാലിൻ്റെ കൂടെ സംഗീത് പ്രതാപ്. മോഹൻലാലും സംഗീതും തമ്മിലുള്ള രംഗങ്ങൾ എല്ലാം തന്നെ കിടിലൻ വൈബായിരുന്നു. പടത്തിൻ്റെ ഒരു ചുറ്റുപാടും മോഹൻലാലിൻ്റെ കൂടെയുള്ള ആൾക്കാരും ഒക്കെ തന്നെ വളരെയധികം പടത്തിൻ്റെ ആ പോസിറ്റിവിറ്റി കൂട്ടാൻ സഹായിച്ചതായി തോന്നി. മാളവിക മോഹനും അവരുടെ അമ്മയായി വന്ന സംഗീതയും അളിയനായി വന്ന സിദ്ദിഖും പൂനെയിലെ കഥാപാത്രമായി വന്ന ലാലു അലക്സും ഗസ്റ്റ് അപ്പിയറൻസിൽ വന്ന താരങ്ങളും മോഹൻലാലിൻ്റെ ഹോട്ടൽ ബിസിനസ്സിലെ സ്റ്റാഫായി വന്ന കഥാപാത്രങ്ങളും മാളവികയുടെ കാമുകനായി വന്ന നിഷാനും ഒക്കെ തന്നെ ഹൃദയപൂർവ്വത്തിൻ്റെ ഔട്ട്പുട്ട് വളരെ നല്ലതാക്കി. പൂനെ എന്ന നഗരത്തോട് പ്രേക്ഷകന് ഇഷ്ടം തോന്നിക്കത്തക്ക രീതിയിൽ രീതിയിലാണ് കഥ അവിടേക്ക് ഷിഫ്റ്റ് ആയത് മുതൽ പടം കഥ കഥ ചിത്രീകരിച്ചതെന്ന് തോന്നി. ഒരു യങ് ടച്ച് പടത്തിനുണ്ടെന്നിരിക്കലും സത്യൻ അന്തിക്കാടിൻ്റെ ഒരു ഫാമിലി പാറ്റേൺ പലയിടത്തും ഉണ്ടായിരുന്നു. അതും പടത്തിൻ്റെ പോസിറ്റീവ് റിസൾട്ടിനെ സഹായിച്ചു. സിനിമയുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും പാട്ടുകളുമെല്ലാം തന്നെ തിയേറ്ററിൽ നല്ല എക്സ്പീരിയൻസ് തന്നു. ചിത്രത്തിൻ്റെ കഥാഗതിയൊക്കെ നമുക്ക് ഊഹി ഊഹിക്കാവുന്നതേ ഉള്ളൂവെങ്കിലും എങ്ങനെയായിരിക്കാം കഥാപാത്രങ്ങളുടെ ഒരു വൈകാരികമായ ബോണ്ടിങ്ങും മറ്റും മുൻപോട്ട് വരിക എന്നുള്ള ഒരു ആകാംക്ഷ പ്രേക്ഷകൻ ചിന്തിക്കുന്ന തരത്തിലാണ് പടത്തിൻ്റെ പോക്ക്. സ്വാഭാവികമായും നായകന് തോന്നിപ്പോകുന്ന വികാരങ്ങൾ പ്രേക്ഷകനും ശരി എന്ന് തോന്നുന്ന സിറ്റുവേഷൻസും പിന്നീട് നായകന് തന്നെ തൻ്റെ വിചാരങ്ങളെ മാറ്റേണ്ടതായിരുന്നു എന്ന് വരുമ്പോഴുണ്ടാകുന്ന ഗിൽറ്റി ഫീലിങ്ങും ഒക്കെ തന്നെ സ്പൂൺ ഫീഡിംഗ് ഇല്ലാത്ത രീതിയിൽ ഓഡിയൻസിനെ മനസ്സിലാക്കി തന്നുകൊണ്ടാണ് Hridayapoorvam എഴുതി അവതരിപ്പിച്ചിരിക്കുന്നത്. വളരെ ലളിതമായി തുടങ്ങി അങ്ങനെ തന്നെ മിതത്വത്തിൽ കഥ പറഞ്ഞു പോയി പ്രേക്ഷകനെ ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും ഇമോഷണലി കണക്ട് ചെയ്തുകൊണ്ടും മുന്നോട്ട് പോയി ഒരു ഹാപ്പി എൻഡിങ് തന്ന പടമാകുന്നു Hridayapoorvam.
ഇൻ ഷോർട്ട്, വളരെ മിതത്വത്തോടെയും ഒതുക്കത്തോടെയും എഴുതി സംവിധാനം ചെയ്തിരിക്കുന്ന, നമ്മുടെ ബ്രെയിനിനെ എൻഗേജ്ഡ് ആക്കിക്കൊണ്ട് കഥ പറഞ്ഞിരിക്കുന്ന, നല്ല തിയേറ്റർ അനുഭവം തന്ന ഒരു കളർഫുൾ ഫാമിലി എന്റർടൈനറാകുന്നു Hridayapoorvam. മോഹൻലാലിൻ്റെ അടുത്ത ഹിറ്റായി മാറും. Straight from the heart.